പ്രിയ സഹോദരങ്ങളെ, ഇത് നമ്മൾ നമ്മുടെ മനസ്സിൽ അരക്കിട്ടുറപ്പിക്കണം. ആരും വിചാരിച്ചു പോകരുത്, ആർക്കാണ് അറിയാത്തത്, ഇതിത്ര എളുപ്പമുള്ള കാര്യമാണ്. അള്ളാഹുവിനെ കുറിച്ച് അള്ളാഹു പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാണ് വിശ്വസിക്കേണ്ടത്. ഇതിങ്ങനെ ആവർത്തിച്ചു പറയണോ? ആവർത്തിച്ചു പറയണം, പറഞ്ഞുകൊണ്ടേയിരിക്കണം, മക്കളെ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കണം. അള്ളാഹുവിനെ എങ്ങനെയാണ്, അള്ളാഹുവിനെ കുറിച്ച് എന്ത് വിശ്വസിക്കണം? അള്ളാഹു പറഞ്ഞത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ പറയുന്നത്? എന്തുകൊണ്ടാണെന്നാൽ പ്രിയ സഹോദരങ്ങളെ, ഇന്നത്തെ മുസല്ലമാത്ത്, ഇന്ന് സർവാംഗീകൃതമായ ഒരു കാര്യം നാളെ അങ്ങനെ ആകണമെന്നില്ല. നാളെ ഇതിൽ സംശയം ഉന്നയിക്കുന്നവൻ വരും. അതുകൊണ്ടാണ് ഇന്നലെ ഒരാൾക്കും തർക്കമില്ലാത്ത കാര്യത്തിൽ ഇന്ന് തർക്കിക്കാൻ ആളുണ്ട്. അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു തേടാൻ പാടുണ്ടോ? മുസ്ലിം ഉമ്മത്തിൽ അതൊരു തർക്കമായിരുന്നോ? ഒരിക്കലുമല്ല. കാരണം അത് ഇസ്ലാമിൻ്റെ അടിത്തറയാണ്. എന്നാൽ ഇന്നതിൽ തർക്കിക്കുന്നവൻ വന്നിരിക്കുന്നു. ഇതുപോലെയാണ് നാളെ ഇതിൽ തർക്കിക്കുന്നവൻ വരും. അല്ല, ഇന്നും ഇന്ന് തന്നെ ഉണ്ട് ഇതിൽ തർക്കിക്കുന്നവൻ. ഇന്നല്ല, കാലങ്ങളായി ഉണ്ട്. ഏത് വിഷയത്തിൽ? അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ വിശ്വസിക്കേണ്ടത് എന്ത്? നമ്മൾ പറയുന്നു അള്ളാഹു പറഞ്ഞത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതിനപ്പുറത്ത് എവിടെയും റബ്ബിനെ കുറിച്ച് ഹക്കായ ഒരു കാര്യം അതിലില്ലാത്തത് ഒരാൾക്ക് പറയുക സാധ്യമല്ല അല്ല എന്ന് പറയുന്ന പഴച്ച കക്ഷികളുണ്ട്, ധാരാളമായുണ്ട്, ധാരാളമായുണ്ട്. ആ ആശയം പല പേരുകളിൽ നമ്മുടെ നാടുകളിൽ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. സാധാരണക്കാരാ ചില ആളുകൾക്ക് അത് അറിയില്ലായിരിക്കാം, മുസ്ലിം പൊതുജനങ്ങൾക്കത് അറിയില്ലായിരിക്കാം. അൽഹംദുലില്ലാ. അതുകൊണ്ട് തന്നെ അശാരികളുടെ അശാരികളെന്ന അള്ളാഹുവിൻ്റെ അസ്മാ സിഫാത്തിൽ വഴിപിഴച്ചു പോയിട്ടുള്ള കക്ഷികൾ, നമ്മുടെ നാട്ടിലുള്ള സമസ്തക്കാർ പറയുന്നത് ഞങ്ങൾ അശാരികളാണ് എന്നാണ്, ഞങ്ങൾ അശാരി മദ്ഹബുകാരാണ് എന്നാണ് അവർ തെളിച്ചു പറയുന്നത്. എന്ന് മാത്രമല്ല, അവരല്ലാത്ത പലരും ഞങ്ങൾ അശാരി മദ്ഹബുകാരാണെന്ന് തെളിച്ചു പറയുന്നവരാണ്. തബ്ലീഗ് ജമാഅ തബ്ലീഗ് ജമാഅത്ത് അവരിൽ തെളിച്ചു പറയുന്ന ആളുകളുണ്ട്, ഞങ്ങൾ അശാരി മദ്ഹബുകാരാണ് എന്ന് തെളിച്ചു പറയുന്നു. എന്താണ് അശാരി മദ്? എന്നിട്ട് അവർ അവകാശപ്പെടുകയും ചെയ്യുന്നു, മുസ്ലിം പൊതുജനങ്ങൾ, മുസ്ലിം ഉമ്മത്തിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും അശാരികളാണ്, അശാരികളാണ്, അല്ലാതെ നിങ്ങളുടെ സലഫി മദ്ഹബല്ല എന്ന്. നമ്മളത് വകവെച്ചു കൊടുക്കുമോ? ഒരിക്കലും സംഭവിച്ചു കൊടുക്കുകയില്ല. എന്തുകൊണ്ടാണ്? നമ്മൾ വിശ്വസിക്കുന്നു മുസ്ലിം പൊതുജനം എന്ന് പറയുന്നത് അവർ ഈ വിഷയത്തിൽ ഫിത്രത്തിലാണ്, ശുദ്ധ പ്രകൃതിയിലാണ്. അതല്ലാതെ നിങ്ങളുടെ ഈ വ്യാഖ്യാനങ്ങളിലല്ല ഉള്ളത്. ആ ശരി, അത് പഠിക്കുകയും അത് തലയിൽ കയറ്റുകയും ചെയ്തവൻ ശരിയാണ്, നിങ്ങളുടെ ആളായിരിക്കും. അതല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അതുകൊണ്ടാണ് അവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അവർക്കത് വിശ്വസിക്കാൻ യാതൊരു പ്രയാസവുമില്ല. എന്നാൽ അശാരി മദ്ഹബ് പ്രകാരം അള്ളാഹു സ്നേഹിക്കുമോ? ഇല്ല, അള്ളാഹു സ്നേഹിക്കുകയില്ല പടപ്പുകളെ.
മഹബത്ത് എന്ന അള്ളാഹുവിൻ്റെ സിഫത്തിനെ നിഷേധിച്ച തള്ളിക്കളഞ്ഞവരാണ് അശാരിയത്തിൻ്റെ നെടുന്തൂണുകളായ നേതാക്കന്മാർ. ഒരു സാധാരണക്കാരോട് നിങ്ങൾ പോയി പറയും, അള്ളാഹു ഇഷ്ടപ്പെടുന്നു ഇക്കാര്യം, അള്ളാഹു അവൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടപ്പെടുന്നു, അള്ളാഹു തഖ്വ പാലിക്കുന്നവർ ഇഷ്ടപ്പെടുന്നു, അവന് യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. എന്തുകൊണ്ടാണത്? കാരണം അവനുള്ളത് ശുദ്ധ പ്രകൃതിയിലാണ്, ഫിത്രത്തിനാണ്. എന്നാൽ അശാരി മദ്ഹബ് പഠിച്ചവൻ അത് അംഗീകരിക്കില്ല, നിഷേധിക്കും. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അള്ളാഹുവിൻ്റെ വജ്ഹ്, അള്ളാഹുവിൻ്റെ മുഖം, അള്ളാഹുവിൻ്റെ കൈകൾ, അള്ളാഹു അള്ളാഹുവിൻ്റെ കണ്ണുകൾ പോലെയുള്ള സിഫത്തുകൾ മാത്രമാണ് ശരീഅത്ത് നിഷേധിക്കുന്നതെന്ന്? അല്ല, അല്ല. സ്നേഹത്തെ നിഷേധി, കോപത്തെ നിഷേധിക്കുന്നവരുണ്ട്. മനസ്സിലായില്ലേ? അള്ളാഹു കോപിക്കുക എന്ന് പറഞ്ഞാൽ അല്ല, അങ്ങനെ വിശ്വസിക്കാൻ പാടില്ല. വിശ്വസിച്ചാൽ കുഫറാണ്, അവരുടെ വാദപ്രകാരം കുഫറാണ്. മറിച്ച് എന്താണ് കോപ്? കോപിക്കുക എന്ന് പറഞ്ഞാൽ ശിക്ഷിക്കാൻ ഉദ്ദേശിക്കുക, അവരുടെ വ്യാഖ്യാനം അങ്ങനെയാണ്. സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ പ്രതിഫലം നൽകാൻ ഉദ്ദേശിക്കുക. സ്നേഹം എന്ന് പറയാൻ പാടില്ല. കാരണം സ്നേഹം എന്ന് പറഞ്ഞു പോയാൽ എന്താണ് സ്നേഹം? കൽബ് ഒരാളിലേക്ക് ചാഞ്ഞു പോകലാണ് സ്നേഹം. അപ്പം അള്ളാഹു സ്നേഹമുണ്ടെന്ന് പറയും, ഇതൊക്കെ റബ്ബിനുണ്ട് എന്ന് പറയേണ്ടി വരും. ഇതാണ് അശാരികളുടെ വ്യാഖ്യാനം, പിഴച്ച കക്ഷികളുടെ വ്യാഖ്യാനം. കാരണം എന്താ? അവൻ അള്ളാഹുവിൻ്റെ സ്നേഹം എന്ന് പറയുമ്പോൾ ചിന്തിക്കുന്നത് മനുഷ്യൻ്റെ സ്നേഹം പോലെ എന്നാണ്. മനസ്സിലായില്ലേ? മനുഷ്യൻ്റെ സ്നേഹം പോലെ എന്നാണ്. സ്നേഹം എന്ന് പടപ്പിലേക്കോ പടച്ച റബ്ബിലേക്കോ ചേർത്താതെ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമുക്കറിയുമോ? അറിയാം. പക്ഷേ അത് റബ്ബിലേക്ക് ചേർത്തിയാൽ അതിൻ്റെ രൂപം എങ്ങനെയെന്ന് നമുക്കറിയില്ല. അതുപോലെ വിശ്വസിക്കണം. സ്നേഹമെന്നാൽ പ്രതിഫലം നൽകാൻ ഉദ്ദേശിക്കലല്ല, സ്നേഹത്തിൻ്റെ ഫലമാണെന്ത്? പ്രതിഫലം നൽകൽ. മനസ്സിലായില്ലേ? സ്നേഹമുള്ളത് കൊണ്ടാണ് അള്ളാഹു എന്ത് നൽകുന്നത്? പ്രതിഫലം നൽകുന്നത്. അല്ലാതെ ഇത് അതാക്കി വ്യാഖ്യാനിക്കരുത്. ഇവർ പറയുന്നു അങ്ങനെ പറഞ്ഞാൽ റബ്ബ് പടച്ച പടപ്പുകളെ പോലെയായി എന്ന്. ഇല്ല, ഒരിക്കലുമില്ല. പടപ്പുകളുടെ സ്നേഹം എല്ലാം ഒരുപോലെയാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉഹദ് മലയെ ചൂണ്ടി പറഞ്ഞു, ഹാദാ ജബലുൻ യുഹിബ്ബുന വനുഹിബ്ബു. ഇതാ ഉഹുദ് പർവ്വതം, ഇത് നമ്മളെ സ്നേഹിക്കുന്നു, നമ്മൾ ഇതിനെ സ്നേഹിക്കുന്നു. ഉഹുദ് നമ്മെ സ്നേഹിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നമ്മൾ മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്നു, യാതൊരു സംശയവുമില്ല. അക്ഷരാർത്ഥത്തിൽ ഉഹുദ് പർവ്വതം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനെ സ്നേഹിച്ചിട്ടുണ്ട്. അങ്ങനെ തന്നെ നമ്മൾ വിശ്വസിക്കുന്നു. എന്താ ഇവരെ വാദപ്രകാരം സ്നേഹം എന്ന് പറഞ്ഞാൽ അത് മൈലുൽ ഖൽബ്, ഖൽബിൻ്റെ ഒരു ഹൃദയത്തിൻ്റെ ചായ്വാണ്. എവിടെ ഉഹുദിന് ഖൽബ്? ഉഹുദിൻ്റെ ഹൃദയം എവിടെ? അത് അതിൻ്റെ സ്നേഹമാണ്. മനുഷ്യൻ്റെത് മനുഷ്യൻ്റെ സ്നേഹമാണ്. പടപ്പുകളുടെ രണ്ടിൻ്റെയും സ്നേഹം ഒരുപോലെയല്ല. എന്നിട്ടാണോ പടപ്പുകളുടെയും പടച്ച റബ്ബിൻ്റെയും സ്നേഹങ്ങൾ ഒരുപോലെയാണെന്ന് പറയുന്നത്?
മനസ്സിലായില്ലേ? അതുകൊണ്ട് മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം, ശുദ്ധ പ്രകൃതിയിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ സിഫത്തുകൾ നമ്മൾ അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. ഇതുപോലെ റബ്ബിനുണ്ടെന്ന് പറഞ്ഞ എല്ലാ സിഫത്തുകളും ഞാൻ പറഞ്ഞു വന്നത് അശാരികളുടെ ഈ വാദം അഹ്ലുസുന്ന അംഗീകരിച്ചു കൊടുക്കുകയില്ല. ഏത് വാദം? തൊണ്ണൂറ്റഞ്ച് ശതമാനം ഞങ്ങളാണ്. അല്ല, ഒരിക്കലുമല്ല. നിങ്ങളുടെ ഈ ബാത്തിൽ പഠിച്ച് കയറിയവർ അവരതിൽ പെട്ടിട്ടുണ്ടാവും, അല്ലാത്ത മുസ്ലിമീങ്ങൾ അതിലല്ല. ശരിയല്ല, അത് വകവെച്ച് തരികയില്ല.